മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ഒനിയിലും അതേപോലെ അഭിലാഷും സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അനുമോൾ ഓൾറെഡി അഭിലാഷിനോട് പറഞ്ഞിട്ടുണ്ട്, നീ തന്നെ ക്യാപ്റ്റനായി വരണം, ജിസേലും ഒനിയിലും വന്നു കഴിഞ്ഞാൽ അവരിവിടെ ഫേവറിസം കാണിക്കുമെന്ന്. അപ്പോഴാണ് ഒനിയിൽ വന്ന് അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നത്. അഭിലാഷ് ഒനിയിലിനോട് പറയുന്നുണ്ട്, നീ ഇവിടെ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ ഫേവറിസം കാണിക്കുമെന്നാണല്ലോ ഇവിടെ അവിടെ ഇവിടെയൊക്കെ പലരും പറയുന്നുണ്ടല്ലോ എന്ന്. ആ സമയത്ത് ഒനിയിൽ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് പറഞ്ഞതെന്ന് പറ എന്ന് പറയുന്നുണ്ട്. അനുമോളും അപ്പം തന്നെ ഒനിലിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇത് വേറെ ആരുമല്ല പറഞ്ഞത്, ഇത് ഞാൻ തന്നെയാണ് പറയുന്നത്. ഒനിയിൽ ചേട്ടൻ ഇവിടെ ഫേവറിസം കാണിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെയായിട്ട് തോന്നുന്നുണ്ട് എന്ന്. അപ്പോൾ എനിക്കിങ്ങനെ ഈ ബിഗ് ബോസ് വീട്ടിൽ ആരുമായിട്ട് അത്ര രീതിയിലുള്ളൊരു ഫേവറിസം ഒന്നുമില്ല, എനിക്കങ്ങനെ ഒരു കണക്ഷനും ഇവിടെ ആരുമായിട്ടില്ല, ആൾക്കാരങ്ങനെ പലതും പറയുന്നു ഒനിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് പലതും പറയുമെന്നല്ല, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അനുമോളുടെ ആശയങ്ങൾക്കൊത്ത് യോജിച്ചു പോകാൻ എനിക്കിത് പറ്റില്ല എന്ന് തന്നെ ഒനിയിൽ പറയുന്നുണ്ട്. ഞാനതിന് ക്യാപ്റ്റനൊന്നും ആയിട്ടില്ലല്ലോ, ക്യാപ്റ്റൻസി ടാസ്കിലല്ലേ വന്നിട്ടുള്ളൂ, ഇനി ക്യാപ്റ്റൻ ആകട്ടെ, ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതിയല്ലോ. ജിസേലിന് എന്താണെങ്കിലും ക്യാപ്റ്റൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിസേൽ ഫേവറിസം കാണിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയം വേണ്ടാന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിനോട് ഒനിയിലും യോജിക്കുന്നുണ്ട്, അത് ശരി തന്നെയാണെന്ന് പറയുന്നുണ്ട്. നീല് പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും കൂടിയല്ലേ അവളെ നോമിനേറ്റ് ചെയ്ത് വിട്ടേന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നോമിനേറ്റ് ചെയ്തത് രേണു ചേച്ചിനെയും സാബുമോനെയുമാണ്, ഞാനിവിടെ അതൊന്നും നോക്കിയിട്ടല്ല, നിങ്ങളൊക്കെ കൂടിയല്ലേ ജിസേലിനെ ആക്കി വിടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ ടാസ്ക് അങ്ങനത്തെ ആയിരുന്നല്ലോ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്കുകളിലും അതേപോലെ തന്നെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെച്ചവർക്കാണ് ക്യാപ്റ്റൻസി ടാസ്ക് പ്രവേശിക്കാനുള്ളൊരു അവസരം എന്നല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് നമ്മൾ അതിനനുസരിച്ചും അല്ലാത്ത രീതിയിലും ബിഗ് ബോസ് പറഞ്ഞതിലും വിപരീതമായൊക്കെ നമുക്ക് പ്രവർത്തിക്കാം. ഓരോരുത്തർ അനീഷേട്ടൻ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, ആര്യനെയും അതേപോലെ തന്നെ ശരത്തിനും ആണല്ലോ പറഞ്ഞത്, പലരും പലതും ആണല്ലോ പറയുന്നതെന്ന് പറയുന്നുണ്ട്. കിച്ചണിൽ നിന്ന കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്, ടാസ്ക് വൈസ് എല്ലാ വേസും നോക്കുകയാണെങ്കിൽ അങ്ങനെ ഓരോ കാര്യത്തിലും നോക്കി പറയണമെങ്കിൽ അങ്ങനെ നമ്മളാരും പറഞ്ഞത് കറക്റ്റ് അല്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എല്ലാ പെർഫോമൻസും നോക്കിയിട്ട് വേണം ഓരോരുത്തരെ പറയാൻ, ഇവിടെ അങ്ങനെ ആരും പറയുന്നില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.